എടാ നിൽക്കോ, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ഉത്തരം പറയാമോ? എൻ്റെ ചാനൽ ഫോളോ ഉണ്ടോ? Noushtalks follow ഉണ്ടോ?
ഇല്ല.
ഫോളോ ഉണ്ടെങ്കിൽ ഇപ്പം നൂറ് രൂപ ചുമ്മാ നോക്കൂ ഇൻസ്റ്റാഗ്രാം.
ഇല്ല.
ഇല്ല, ഓക്കെ, എന്തായാലും ഫോളോ ചെയ്തു കേട്ടോ. അപ്പോൾ ചോദ്യം മറ്റൊന്നുമില്ല, ചോദ്യം ചോദിക്കട്ടെ. രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് നയൻ എത്രയാണ്?
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് നയൻ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ പ്ലസ് വൺ
മൂവായിരം.
മൂവായിരം. മൂവായിരം. ഓക്കെ, റൈറ്റ് ആൻസർ അല്ലേ? റൈറ്റ് അല്ലേ? റൈറ്റ് ആൻസർ അല്ല കേട്ടോ, പൊട്ടത്തെറ്റാ. ഓക്കെ, ഒന്ന് തിങ്ക് ചെയ്തു. Okay, bye. ഞാൻ ജസ്റ്റ് ഒരു സംഭവം കാണിച്ചു തരാം. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് എന്ന് പറയണേ. ഇതാണ്ട് ഇതിനകത്ത് ശരി ഏതാണ് തെറ്റാണ്. ക്ലിയറൻസ് സെയിലെന്ന് എഴുതിയപ്പോൾ ഉണ്ടല്ലോ, ഈ ക്ലിയറൻസ് സെയിലിനകത്ത് കറക്റ്റ് ഏതാന്ന് പറയണം.
മൂന്ന്.
മൂന്ന്. ഓക്കെ,
ആ മൂന്ന്.
ഈ ക്ലിയറൻസ് സെയിലിനകത്ത് ഈ മൂന്നിൽ ഒന്ന് ശരിയും ബാക്കി തെറ്റുമാണ്. ഏതാണ് ഇതിനകത്ത് ശരി?
നോക്കട്ടെ. ശരി, ഏതാണോ ഇത് ഫസ്റ്റ്.
ശരി ഏതാണെന്ന് പറയണം. ഫസ്റ്റ് ശരി. ഓക്കെ,
ഫസ്റ്റ്.
ഫസ്റ്റ് ശരി. ഓക്കെ, ദാ ഇതിനകത്ത് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലിയറൻസ് സെയിൽ എന്ന് എഴുതിയിരിക്കുന്നതിനകത്ത് ഒന്ന് ശരിയും ബാക്കി തെറ്റുമാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റ്?
ക്ലിയറൻസ്.
ശരി എത്ര നമ്പറാന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് പറ്റി ടെൻഷൻ ആവുന്നേ. ഫോർ ആണോ?
ഫോറ്. ഫോറാണ് ശരി.
ആണോ?
ആണോ?
ആ, ഞാൻ പറയാം, ഫോർ ആയിരിക്കും.
ഫോർ ആയിരിക്കും. പൊട്ടത്തെറ്റ്. Noushtalks. പിന്നെടാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതിനകത്ത് ശരി ഏത് തെറ്റേത്? ക്ലിയറൻസ് സെയിൽ എഴുതിയിരിക്കുന്നതിനകത്ത് ശരി ഏത് തെറ്റേത്?
ശരിയോ?
ആ, ഒന്ന്.
ഒന്ന്.
ഈ ക്ലിയറൻസ് സെയിലിനകത്ത് ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള ഉത്തരം മൂന്ന് തെറ്റും ഒരു ശരിയുമാണ്.
ഇത് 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 ആ, അല്ലല്ല, നാല് തെറ്റ്.
നാല്. നാലാണോ ശരി? നാല് തെറ്റ്.
ഈ ഒന്നാമത്തെ ശരിയാണ്.
ഒന്നാമത്തെ ശരി.
ആണ്.
ഉറപ്പിക്കാവോ?
ഉറപ്പിച്ചോ.
ഒന്നാമത്തെ ശരി. പൊട്ട തെറ്റ് കേട്ടോ. അറിയോടാ?
ആ Stokes.
എന്താ പേര് പറ? Noushtalks. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഫോളോവർ ആണല്ലോ. അപ്പോൾ അടി അടി. അപ്പോൾ ഒരു ചലഞ്ച് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ചലഞ്ച് മറ്റൊന്നുമില്ലടാ. ഞാൻ ഒരു അഞ്ച് സെലിബ്രിറ്റിയുടെ കണ്ണിൻ്റെ ഫോട്ടോസ്, ആ കണ്ണ് കണ്ടിട്ട് അവർ ആരാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. കറക്റ്റായിട്ട് പറയുന്ന ഒരാൾക്ക് ഞാൻ അടിപൊളി ഗിഫ്റ്റ് ചെയ്യും. നോക്കടാ, പറ, ഉറക്കെ പറയണം.
സണ്ണി ലിയോൺ.
സണ്ണി Sunny
ആരാണ്?
Sunny Leone.
Leon.
Sunny Leone. അപ്പൊ ഒന്നാമത്തെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ
ഇത് മറ്റേ
ഏ,
ആ ഏ
ഹൃത്തിക് റോഷൻ.
ആ
ഹൃത്തിക് റോഷൻ.
ആ അപ്പൊ രണ്ടെണ്ണം ഇവനാ കറക്റ്റ് പറഞ്ഞേക്കുന്നത്. രണ്ടെണ്ണം അവൻ കറക്റ്റ് പറഞ്ഞ്
ഇത്
ഷൈനികം. ഷൈനികം.
ഷൈൻ നിൽക്കുക. അപ്പൊ മൂന്നാമത്തെയും കറക്റ്റായിട്ട് പറഞ്ഞുണ്ട്.
ഇത് മറ്റേ
ആ പെട്ടെന്ന് പെട്ടെന്ന്.
ഇവരെ പേരറിയില്ല.
അല്ല, wrong answer,
ഇല്ല.
wrong answer. Silk അല്ല കേട്ടോ.
ഏ, ഇല്ല, അറിയത്തില്ല.
നീ പറ.
ഭാവനയാണോ?
അറിയത്തില്ല, ഭാവനയല്ല, പഴയ നടിയാണ്, പക്ഷെ ഇപ്പൊ തിളങ്ങിയിരിക്കുക. ആ ഏ ഓ റൈറ്റ് ആൻസർ.
മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ.
അടിമോനെ കൈ, അത് തന്നെ.
അഴുക്കല്ലേ?
ഏ ഞാൻ എന്റെ പൊന്നു നീ കണ്ടുപിടിച്ചു.
അഴുക്കല്ലേ?
അപ്പൊ ഞാൻ അതാണ് എന്നെ വരെ കണ്ടുപിടിച്ച്. അങ്ങനെ വേണം. അതാണ് സ്ഥിരം മീഡിയ കാണുന്ന പിള്ളേർക്ക് ഇതൊക്കെ അറിയാം. അഞ്ച് സെലിബ്രിറ്റിയുടെയും ഞാൻ ഉൾപ്പെടെ എല്ലാവരെയും കണ്ട് ഐഡന്റിഫൈ ചെയ്തു. സിറ്റി വെഡിങ് വരുന്ന അടിപൊളി ഒരു ഷർട്ടാണ് കേട്ടോ. അപ്പൊ സിറ്റി വെഡിങ് വരുന്ന എവിടെ അറിയോ? നമ്മുടെ ഭരണിക്കാവിലാണ് വരുന്നത്. അത് അഞ്ചാലും മൂടി ഷോപ്പുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മൈനാപ്പള്ളിക്കാരല്ലേ, പാടെ പോയി എടുക്കുമല്ലോ.
തെറ്റ്.